ദുബായ്, ഷാർജ പ്രധാന കേന്ദ്രങ്ങളായി അനാശാസ്യ പ്രവർത്തനം നടത്തിവന്നിരുന്ന മുപ്പത്തിരണ്ടുകാരിയായ യുവതിക്ക് എച്ച് ഐ വി സ്ഥിരീകരിച്ചു. ശ്വേത ജെയിൻ എന്ന മധ്യപ്രദേശ് സ്വദേശിനിയായ ഇവർ ആവണി, സന ബാംഗ്ലൂർ എന്ന അപരനാമത്തിൽ ടിക്ടോക്ക്, ഫേസ്ബുക്ക്, ഡോ ഇൻസ്റ്റാഗ്രാം എന്ന സാമൂഹ്യ മാധ്യമങ്ങളിൽ കൂടിയാണ് ആളുകളെ വലയിലാക്കിയിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ദുബായിലെത്തിയ ഇവർ Dubai business bay, Al Rigga എന്നിവിടങ്ങളിലെ സ്പാകളിലും ജോലി ചെയ്തിരുന്നു. മലയാളികളെയാണ് ഇവർ അധികമായും ലക്ഷ്യമിട്ടിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈയിൽ മുംബൈയിലെത്തിയ ഇവർ ദേഹാസ്വസ്ഥതയെ തുടർന്ന് നടത്തിയ വൈദ്യപരിശോധനയിലാണ് എച്ച് ഐ വി സ്ഥിരീകരിച്ചത്. വികലാംഗനായ ഇവരുടെ ഭർത്താവിനെയും പരിശോധനയ്ക്ക് വിധേയനാക്കിയിട്ടുണ്ട്. Gulf news, Thiruvananthapuram.
ദുബായിലുള്ള കുറച്ചെങ്കിലും മലയാളികൾക്ക് ശ്വേത ജെയിൻ ഒരു ഭീതിപ്പെടുത്തുന്ന സംഭവമായി മാറിയിട്ടുണ്ടാകും. മറ്റൊരു വാർത്തയിലേക്ക്.
ഹായ്, ഹലോ, നമസ്കാരം. Once again welcome back to Yes to Positive. നമ്മൾ കുറച്ച് കാലമായി വീഡിയോസൊക്കെ ചെയ്തിട്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് കോപ്പിറൈറ്റ് അടിച്ചു തുടങ്ങി. കോപ്പിറൈറ്റ് മീൻസ് നമ്മളിപ്പം ഒരു നോർമൽ എന്താ പറയുക വിഷ്വൽസ് അല്ലല്ലോ എടുക്കുന്നത്. നമ്മളിപ്പം ആൾക്കാർ മൂവ് ചെയ്യുന്നതും പബ്ലിക്കിൻ്റെയും അങ്ങനെ നോ കോപ്പിറൈറ്റഡ് വീഡിയോസ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സെർച്ച് ചെയ്തിട്ടാണല്ലോ നമ്മൾ എടുക്കാറുള്ളത്. പക്ഷേ അതിലും കോപ്പിറൈറ്റ് അടിക്കാൻ തുടങ്ങി. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ പിന്നെ വലിയ കാര്യമായിട്ട് വീഡിയോ ചെയ്യാഞ്ഞത്. നമ്മളുടെ ഉള്ള ഡേറ്റാസും കൂടെ പോവുമല്ലോ, ആർക്കെങ്കിലും അതുകൊണ്ട് പ്രയോജനപ്പെടുന്നുണ്ടെങ്കിൽ പ്രയോജനപ്പെടട്ടെ എന്ന് വിചാരിച്ചുകൊണ്ടാണ് അധികം വീഡിയോസിലോട്ട് നമ്മൾ പോകാഞ്ഞത്. ഇപ്പം ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാൻ കാരണം നമ്മുടെ ഒരുപാട് പേഷ്യൻസും അതുപോലെ നമുക്ക് ഓൺലൈൻ ഈ റിസ്ക് അനലൈസിങ് സെക്ഷനിൽ ഒരുപാട് ആളുകളും ക്ലയൻസും ഒരു പർട്ടിക്കുലർ ഇൻസ്റ്റാഗ്രാം പേജ് അല്ലെങ്കിൽ പർട്ടിക്കുലർ ഇൻസ്റ്റാഗ്രാം വീഡിയോ നമുക്ക് അയച്ചു തന്നിട്ട് ഇത് ശരിയാണോ, ഇത് കണ്ടിട്ടാകെ പേടിച്ചിരിക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ധാരാളം എന്താ പറയുക മെസ്സേജുകൾ വന്നു. അപ്പം ഇതിൻ്റെ ഒരു ഫാക്ട് ചെക്ക് ചെയ്തപ്പോൾ സമയത്ത് ഈ പറയുന്ന എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞ കാര്യങ്ങൾ ഞാൻ പറയാം. ഇത് ഫേക്കായിട്ടുള്ളൊരു ന്യൂസാണ്. ഫസ്റ്റ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇന്ത്യയിൽ ഒരു എച്ച് ഐ വി പേഴ്സണിൻ്റെ ഐഡൻറ്റിറ്റി പബ്ലിക്കലി വിളിച്ച് പറയുന്ന ഒരു മീഡിയ ആണെങ്കിലും ശരി, ഒരു പേഴ്സൺ ആണെങ്കിലും ശരി, ഒരു ഡോക്ടർ ആണെങ്കിലും ശരി, ഇവർക്ക് ജാമ്യം പോലും ഇല്ലാതെ ഇവരെ ഉള്ളിലോട്ട് തള്ളാനായിട്ടുള്ള റൈറ്റ് ഇന്ത്യയിലുണ്ട്. അപ്പം ഈ ഒരു പെൺകുട്ടിയുടെ ഹോസ്പിറ്റലിൽ പോകുന്ന വിഷ്വൽസ്, അവരുടെ ഫോട്ടോ, എന്താ പറയുക പാസ്പോർട്ട് സൈസുള്ള ഫോട്ടോസൊക്കെ കാണിച്ചിട്ടാണ് ഈ ഫേക്ക് ന്യൂസ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നവന്മാർ ചെയ്തിരിക്കുന്നത്. അത് ഏറ്റവും രസകരമായിട്ടുള്ള സംഭവം, ഒരു തൊണ്ണൂറുകളിലുള്ള ആളുകളെയൊക്കെ വീഴ്ത്താൻ വേണ്ടി ആ ഹസ്ബൻഡ് അംഗവൈകല്യമുള്ള വികലാംഗനായ, അതായത് കുറേയും കൂടെ എന്താ പറയുക ക്ലാരിറ്റി, അതായത് ആ ന്യൂസ് വിശ്വസനീയമാക്കാൻ വേണ്ടിയൊക്കെ എങ്ങനെയൊക്കെ അടിച്ച് വിടുന്നത് ശരിക്കും പറഞ്ഞാൽ കേൾക്കുമ്പോൾ ചിരി വരുന്നുണ്ട്. ചിരി അറിയാവുന്നവർക്ക്. ഈ എ ഐയുടെ യുഗത്തിലും ഇതുപോലുള്ള ന്യൂസുകളൊക്കെ വിശ്വസിച്ച് അതിനെ റിയാക്ട് ചെയ്യുന്ന കുറേ ഇൻസ്റ്റാഗ്രാം മണ്ടന്മാരും മണ്ടത്തികളും ഒക്കെ ഉള്ള ഈ നാട്ടിൽ ഇത് കണ്ട് പേടിച്ച് കുറേ പാവം പിടിച്ച മനുഷ്യർ ഞങ്ങളെ വിളിക്കുന്നുണ്ടെന്ന് നിങ്ങളൊന്ന് ഓർക്കുക.
വളരെയേറെ പേടിച്ച് എത്ര പറഞ്ഞാലും അവർക്കത് കൺവിൻസ് ആവാതെ വിളിക്കുന്ന കുറേ ആളുകളുണ്ട്. എനിവേസ്, ഇങ്ങനെ ഒരു ന്യൂസ് വന്നതിന് നന്ദി. ഒരുപാട് എൻക്വയറീസും ഒരുപാട് കോൾസും ഞങ്ങൾക്ക് വരുന്നുണ്ട്. ഞങ്ങളുടെ സാമ്പത്തിക നില മെച്ചപ്പെടുന്നുണ്ട് എന്ന് ഇതിലൂടെ ഞങ്ങളും അറിയിക്കട്ടെ. എനിവേസ്, ഇതുപോലുള്ള മണ്ടത്തരങ്ങൾ നിങ്ങൾ വിശ്വസിക്കാതിരിക്കുക. ഇന്ത്യയിൽ അങ്ങനെ ഒരു റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ ചാനൽ പിന്നെ ഉണ്ടാവില്ല. അങ്ങനെയുള്ള പബ്ലിക്കായിട്ട് അങ്ങനെ കൊടുക്കാൻ പാടില്ല എന്നാണ് എച്ച് ഐ വി റൈറ്റ്സ് എന്ന് പറയുന്നത്. ഒരു സ്ഥാപനം പോലും ഫോഴ്സ് ചെയ്ത് ഒരു പേഴ്സൺ ഒരാളെ കൊണ്ട് എച്ച് ഐ വി ടെസ്റ്റ് എടുപ്പിച്ചു, അയാൾ പോസിറ്റീവ് ആണല്ലോ, ജോലി റിജക്ട് ചെയ്ത് ആ സ്ഥാപനം വരെ നമുക്ക് പൂട്ടിക്കാൻ റൈറ്റ് ഉണ്ട്. ഞങ്ങൾ എത്രയോ പേർക്കെതിരെ നമ്മൾ ഹർജി കൊടുത്തിരിക്കുന്നു. എത്രയോ ഡോക്ടേഴ്സ് ഉള്ളിൽ കിടപ്പുണ്ട്. അതായത് ഈ സ്റ്റാറ്റസ്, അതായത് ഈ വ്യക്തി പോസിറ്റീവ് ആണെന്ന് ഒരാളോട് പറഞ്ഞ് ആ ഒരു രീതിയിലുള്ള സംഭവം കേരളത്തിൽ തന്നെ എത്രമാത്രം നടന്നിട്ടുണ്ടെന്ന് നിങ്ങൾക്കറിയാമോ? അപ്പോഴാണ് മൊസൈക്ക് എഫക്റ്റും ഇതുമൊന്നും ഇല്ലാതെ ക്ലിയർ ആയിട്ട് ഫോട്ടോയും ന്യൂസും ഒക്കെ കൊടുത്ത് ഒരു ചാനലിൻ്റെ പേരിൽ ആ ചാനലിൻ്റെ ലോഗോ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക, അതിൻ്റെ ഒറിജിനൽ ലോഗോയും നിങ്ങൾ ചെക്ക് ചെയ്യുക, അതിൻ്റെ ഫ്രണ്ടിൽ കാണുന്ന ആ ഒരു മോണിറ്ററിലുള്ള ഫോണ്ട് നിങ്ങൾ ചെക്ക് ചെയ്യുക. ആൻഡ് ഇവർ കാണിക്കുന്ന റിപ്പോർട്ടിൽ ഫുള്ളായിട്ട് റിപ്പോർട്ട് കാണിക്കുന്നില്ല. Q R code is not, അതിലെ റിപ്പോർട്ട് ഡൗൺലോഡ് ചെയ്യാനുള്ള ക്യു ആർ കോഡും വർക്ക് ചെയ്യുന്നില്ല. ആ റിപ്പോർട്ടാണെങ്കിലും പാതി ഹിഡനാണ്. ഇങ്ങനെയാണ് ഒരു റിപ്പോർട്ട് നിങ്ങൾ എച്ച് ഐ വി പോസിറ്റീവ് പേരിൻ്റെ റിപ്പോർട്ട് ഉണ്ടാക്കി തരാൻ നിങ്ങൾ ചാറ്റ് ജി പി ടിയോടോ അങ്ങനെയുള്ള സാധനങ്ങളോട് പറഞ്ഞാൽ അതും ഉണ്ടാക്കി തരും. മനസ്സിലായോ? പിന്നെ നിങ്ങൾ ഇതുപോലത്തുള്ള ന്യൂസ്, ഫേക്കായിട്ടുള്ള ന്യൂസുകൾ ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ ട്രെൻഡായിട്ട് പോകുന്ന കണ്ടിട്ടില്ലേ? നിങ്ങളുടെ പേരൊക്കെ പറഞ്ഞ് വേണമെങ്കിൽ ന്യൂസ് ഉണ്ടാക്കാമെന്ന്. ഇതൊക്കെ കേട്ടിട്ട് അതിനേതാണ്ട് അറുപതിനായിരം ലൈക്സോ ഞാൻ കാണുമ്പോൾ അത്രയും അല്ല നാൽപ്പത്തോരായിരം ലൈക്സ് കിട്ടിയിട്ടുണ്ട്, എത്രയോ വ്യൂവേഴ്സ് കിട്ടിയിട്ടുണ്ട്. കഷ്ടം തന്നെ. അതായത് മലയാളീസ് എന്താ വിദ്യാഭ്യാസത്തിൽ അങ്ങേയറ്റമാണ് അല്ലെങ്കിൽ മറ്റതാണ് മറിച്ചാണെന്നൊക്കെ പറഞ്ഞാലും ഇത്രയും പൊട്ടന്മാർ നമ്മുടെ നാട്ടിലുണ്ട് എന്ന് അറിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. എന്തായാലും ഇങ്ങനെ ന്യൂസുകളൊക്കെ ഇടയ്ക്ക് വരട്ടെ. നമുക്കും ഇടയ്ക്ക് ദാരിദ്ര്യം പിടിച്ചിരിക്കുന്ന സമയത്ത് നമുക്കും ഓൺലൈൻ കൗൺസിലിംഗ് ധാരാളം കിട്ടുന്നുണ്ട് എന്ന് പറഞ്ഞതിൽ സന്തോഷം. Thank you.